എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായുള്ള ഭിന്നശേഷി ഗ്രാമസഭ വണ്ടൂർ ഷറഫിയ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിത്താര ഉദ്ഘാടനം ചെയ്തു.
ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ പ്രയാസങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കുന്നതിന് വേണ്ടി ഇതുപോലെ ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കുകയും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ അതിലൂടെ രേഖപ്പെടുത്തുകയും നമ്മുടെ പഞ്ചായത്തിന്റെ പുതിയ പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ സഹായിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനവുമായി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, ഈ പ്രയ- പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെയൊക്കെ സമൂഹത്തിലുണ്ട്. തീർച്ചയായും അവരുടെ പ്രയാസങ്ങൾ നമുക്ക് എത്രയൊക്കെ ചെയ്യേണ്ടി വന്നാലും ആ ഒരു ഏതൊരു വികസന മേ- പ്രവർത്തനത്തെക്കാൾ കൂടുതൽ ഇതുപോലെയുള്ള ആളുകളെ സഹായിക്കാനും അവരുടെ സാന്ത്വനത്തിന് വേണ്ടി കഴിയുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഓരോ ജനപ്രതിനിധികളുടെയും കടമ. തീർച്ചയായും ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളെല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങളുടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചു. നടപ്പ് വർഷത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ പദ്ധതികൾ, നമ്മുടെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന ആളുകൾക്കുള്ള പദ്ധതികൾ ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പഞ്ചായത്ത് ഏറ്റെടുക്കേണ്ട പദ്ധതികളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ ഗുണഭോക്താക്കളിൽ നിന്നും സ്വീകരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ V Jyothi, E Thasniya Babu, C T P Jafar, secretary N Mammad Abdul Latheef, I C D S സൂപ്പർവൈസർമാരായ V Vinodini, P Sreelatha, Ashraf Parassery തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.